പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഗപ്പിയും അസോളയും തമ്മിൽ എന്താ ഇത്ര ബന്ധമെന്നായിരിക്കും. അതേ, നല്ല ബന്ധമുണ്ട്. ഗപ്പി കുഞ്ഞുങ്ങളെ വളർത്തുന്നവർക്ക് asola ഇട്ട് കൊടുത്ത് വളർത്തിയാൽ അവർക്കത് തീറ്റയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് അസോളയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഗപ്പി കുഞ്ഞുങ്ങളെ ആ വെള്ളത്തിലിട്ട് കൊടുത്താൽ ഈ കൊതുക് മുട്ടയിട്ട് പെരുകുന്നത് ഇല്ലാണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കൊതുക് കടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ ധാരാളം ഗപ്പി കുഞ്ഞുങ്ങളിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ടാഴ്ചയിൽ കൂടുതലായി ഞാൻ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ മറ്റ് തീറ്റ ഒന്നും ഗപ്പികൾക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഈ asola കഴിച്ചിട്ടാണ് ഇവർ വളരുന്നത് നന്നായിട്ട് മനസ്സിലായി. കാരണം കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടായിട്ടുണ്ട്. ഇവർ വളരെ ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ asola ഞാൻ ഒരല്പമായിരുന്നു ഇതിൽ പ്ലാന്റ് ചെയ്തത്. അതങ്ങ് വ്യാപിച്ച് ഇഷ്ടം പോലെയായി. ഞാനൊരു 5-6 തവണ എൻ്റെ കോഴികൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മെയിനായിട്ട് എൻ്റെ ഉദ്ദേശം asola krishi ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് കോഴികളുള്ളത് കൊണ്ട് അവർക്ക് തീറ്റ ചെലവിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് ലാഭിക്കാലോ എന്നോർത്തുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഗപ്പി കുഞ്ഞുങ്ങളിട്ടപ്പോൾ എനിക്ക് വേറെ തീറ്റ ഒന്നും വാങ്ങി കൊടുത്തിട്ടില്ല. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ asola അവർ കഴിച്ച് വളരുന്നുണ്ട്, നല്ല ഹെൽത്തിയാണ്. വേറെ കുറേ കുഞ്ഞുങ്ങളെ ഞാനിതിൽ കണ്ടു. ഇതുപോലെ വാരിയെടുത്തിട്ടാണ് കോഴികൾക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അവർ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. ഇത് നല്ല പ്രോട്ടീൻ റിച്ചാണ്. അതുപോലെ മിനറൽസ് എല്ലാം ധാരാളം അടങ്ങിയൊരു പോഷകം തന്നെയാണ്. അതുകൊണ്ട് കോഴികൾക്ക്, ആടുകൾക്ക്, പശു, ഇതുപോലുള്ള മുയൽ, ഇവർക്കൊക്കെ നല്ലൊരു സമീകൃത ആഹാരം തന്നെയാണ് ഈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഈ ഒരു പായൽ. ഈ അസോളക്ക് നമുക്ക് ഇത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ മറ്റൊന്ന്, അതായത് പ്രതിരോധ ശക്തി കൂടുതലുണ്ട്. കോഴികൾക്ക് പെട്ടെന്നുള്ള അസുഖം വരുന്നത് തടയാൻ പറ്റും. അതുപോലെ ഇവരിടുന്ന മുട്ടൻ്റെ സൈസ് സാധാരണ തോൽ കട്ടിയില്ലാത്ത ആ അവസ്ഥയൊന്നും ഉണ്ടാവില്ല. നല്ല ഉഷാറായിട്ട് ഇടുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഈ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് അല്പം ഇട്ട് കൊടുത്ത് ഇത് വേറൊന്ന് പ്ലാന്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച വിത്ത് ഇനി ഇത് വേറെ സ്പേസ് ആയിട്ടുള്ള ഒരു വീതിയുള്ള ബോക്സിലേക്ക് ഒഴിക്കണം. നമ്മൾ എത്ര സ്പേസുള്ള എടുക്കുന്നോ അത്ര കണ്ട് വളരും ഇത്. 1-2 ദിവസം കൊണ്ട് തന്നെ നമ്മൾ എത്ര വാരിയെടുത്തോ അത്രത്തോളം അവിടെ സ്പീഡിൽ വളരുന്നതായിട്ട് കാണാൻ പറ്റും. കണ്ടോ, ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ വളരെ ഹെൽത്തി ആയിട്ടാണുള്ളത്. അവർക്കൊന്നും ഒരു വേറെ ഫുഡിൻ്റെ ആവശ്യം തന്നെ ഇല്ല ഇതുണ്ടായാൽ. പിന്നെ കൊതുക് മുട്ടയിടാതിരിക്കുകയും ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ട് തന്നെ ഉണ്ട്. അപ്പോൾ വെറുതെ വെള്ളം കെട്ടി കിടക്കുന്നതിനേക്കാളും നല്ലതാണ് നമ്മളതിൽ ഗപ്പി കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് asola വളർത്തുകയാണെങ്കിൽ. അപ്പോൾ ഇത് എല്ലാവരിലേക്കും ഷെയർ.
കോഴിക്കുഞ്ഞുങ്ങളുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാവും. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു.